വീണ്ടും വാർത്തകളിലേക്ക്. രാസലഹരിയുമായി യുവാവ് പിടിയിൽ.
Kodungallur excise range inspector V S പ്രദീപിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ റേഞ്ച് പരിധിയിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ രാസലഹരി മരുന്നായ നൂറ്റിപ്പത്ത് ഗ്രാം മെത്താംഫിറ്റമിനുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. കൊടുങ്ങല്ലൂർ താലൂക്ക് മേത്തല വില്ലേജ് മേത്തല കയർ സൊസൈറ്റി ദേശത്ത് കണ്ണന്തറ വീട്ടിൽ സജീവൻ മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള കണ്ണൻ എന്ന യുവാവാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ചിലെ grade assistant excise inspector Sunilkumar P R, grade preventive officer Aneesh E Paul, civil excise ഓഫീസർമാരായ സനത് സേവ്യർ, മുഹമ്മദ് ദിൽഷാദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ തസ്നിം കെ എം, ശ്രുതി സി ബി എന്നിവരും കേസ് കണ്ടെടുത്ത സംഘത്തിൽ ഉണ്ടായിരുന്നു.